എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Chungathara ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പട്ടികയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് അനുവദിക്കുമെന്ന് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച ലൈഫിൽ വീട് അനുവദിക്കുന്നവരുടെ ഗുണഭോക്തൃ സംഗമം ചുങ്കത്തറയിൽ P V Anvar M L A ഉദ്ഘാടനം ചെയ്യും.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ട്വൻ്റി ട്വൻ്റി ലിസ്റ്റിൽ ജനറൽ വിഭാഗത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് പേരും എസ് സി വിഭാഗത്തിൽ അൻപത്തഞ്ച് പേരും എസ് ടി വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് പേരും ടോട്ടൽ അറുന്നൂറ്റി എട്ട് അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ജനറൽ വിഭാഗത്തിൽ നൂറ്റി അറുപത്തിരണ്ട് പേരും എസ് സി എസ് ടി വിഭാഗത്തിൽ മുഴുവൻ പേരും എഗ്രിമെൻ്റ് വെച്ച് പണി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ജനറൽ വിഭാഗത്തിൽ എൺപത്തിനാല് പേര് പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. എസ് സി വിഭാഗത്തിൽ ഇരുപത്താറ് പേരും അതുപോലെ എസ് ടി വിഭാഗത്തിൽ പതിനാറ് പേരും. ഇനി ബാക്കി വരുന്ന ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ട മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് ഭരണ സമിതി ഐക്യകണ്ഠേന എടുത്ത തീരുമാനപ്രകാരം എഗ്രിമെൻ്റ് വെക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത് മുതൽ അറുന്നൂറ്റി എട്ട് പേരാണ് ലൈഫ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ വിവിധ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ വീട് നൽകി. ഭൂരഹിത ഭവനരഹിതരായ ഒൻപത് കുടുംബത്തിന് ഭൂമിയും വീടും അനുവദിച്ചു. ശേഷിക്കുന്ന മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങൾക്കാണ് ഈ സാമ്പത്തിക വർഷം എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം ആരംഭിക്കാൻ ഭരണസമിതി തീരുമാനിച്ചത്. എസ് സി എസ് ടി ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് അനുവദിച്ചിരുന്നു. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് വീട് നൽകേണ്ടത്. പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേനയാണ് ലൈഫ് ലിസ്റ്റിലുള്ള മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഗുണഭോക്താക്കൾക്കും വീട് അനുവദിക്കാൻ തീരുമാനിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് president T P Reena, standing committee chairman M R Jayachandran, അംഗങ്ങളായ രതീഷ് മഠത്തിൽ, ഹാൻസി കെ ജോയി, മുജീബ് തറമൽ, ബിനീഷ് കൊച്ചുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.